നമസ്കാരം. ഏറ്റവും മികച്ച സിനിമാ ഗാന രചയിതാവ് വേടൻ എന്ന വ്യക്തിയെ തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ് നടക്കുന്നത്. ഈ പാട്ടിന് അവാർഡ് കൊടുക്കാൻ ഈ പാട്ട് അർഹമായിരുന്നു, എന്തിന് അവാർഡ് കൊടുത്തു എന്ന് ചോദിച്ചുകൊണ്ട്, അതുപോലെ മഹാകവികളായ ശ്രീകുമാരൻ തമ്പി, പി ഭാസ്കരൻ മാഷ്, വയലാർ, ONV, അതുപോലെ ആധുനിക കാലത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രഭാവർമ്മ, റഫീഖ് അഹമ്മദ്, BK Harinarayanan, Girish Puthenchery, Biju Thirumala തുടങ്ങിയവർക്കൊക്കെ കൊടുത്ത അവാർഡുകൾ ഈ പാട്ടിന് അല്ലെങ്കിൽ ഈ ഒരു വേടൻ എന്ന് പറയുന്ന വ്യക്തിക്ക് നൽകിയതിലെ ആ ഒരു അപക്വത അല്ലെങ്കിൽ അനീതി ചോദ്യം ചെയ്തുകൊണ്ടാണ് മിക്ക പോസ്റ്റുകളും വരുന്നത്. കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ എന്ന് തുടങ്ങുന്ന ഒരു പാട്ടാണ്. ഈ പാട്ടാണ് അവാർഡിന് അർഹമായത്. ഒരു ട്രോള് ചോദിക്കുകയാണ്, ഇത് എഴുതിയവൻ കഞ്ചാവാണോ അതോ അവാർഡ് കൊടുത്തവനാണോ കഞ്ചാവ് എന്ന് ചോദിച്ചൊക്കെ തന്നെ ട്രോളുകൾ വരുന്നുണ്ട്. കഞ്ചാവ് കേസിലും സ്ത്രീ പീഡന കേസിലും ഒക്കെ പ്രതിയായത് വേറെ കാര്യം. ഇപ്പം ജഗതി വിതുര പെൺവാണിഭ കേസിൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു പോസ്റ്റ് ഇട്ടതാണ്. പെൺവാണിഭ കേസിൽ കുറ്റാരോപിതനായപ്പോൾ ജഗതിയുമായി വേദി പങ്കിടാൻ പല മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരും ഒക്കെ മടിച്ചിരുന്നു. അതിനുശേഷം നിരവധി കേസുകളിലൊക്കെ പ്രതിയായ ആളുകളുമായിട്ടൊക്കെയുള്ള ആ ഒരു സാംസ്കാരിക മേഖലയിലെ ബന്ധമൊക്കെ തന്നെ രാഷ്ട്രീയ നേതാക്കളൊക്കെ വിച്ഛേദിച്ചതും ഒക്കെ തന്നെ വാർത്തയായിട്ടുള്ളതാണ്. അതവിടെ നിൽക്കട്ടെ, ഒരു കേസിൽ കുറ്റാരോപിതനായി എന്ന് വിചാരിച്ച് കുറ്റം ചെയ്തു എന്ന് പറയുന്നില്ല. എന്തൊക്കെയായാലും ഈ ഒരു പാട്ടിന് ഏറ്റവും മികച്ച സിനിമാ ഗാനത്തിനുള്ള അവാർഡ് കൊടുത്തത് ശരിയായില്ല എന്ന് തന്നെയാണ് ആ നടപടി. തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. കാരണം നമ്മളൊക്കെ സംഗീതം ആസ്വദിക്കുന്നവരാണല്ലോ. അതിന് ഒരു കലാഭാവന ഉണ്ടാകണം, അക്ഷരങ്ങളുടെ ശുദ്ധി ഉണ്ടാകണം, അക്ഷരങ്ങളുടെ ആ ഒരു കാവ്യാത്മകതയുണ്ടാകണം. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. അത്തരം ഘടകങ്ങളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ അവാർഡ് പ്രഖ്യാപിച്ചത് എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. ചലച്ചിത്ര പ്രവർത്തകനും എഴുത്തുകാരനും കാലങ്ങളായി ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയുമായ ശ്രീ പല്ലിശ്ശേരി ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനും ഇടതുപക്ഷ അനുഭാവിയും കൂടിയാണ്. അദ്ദേഹം പ്രതികരിച്ചത് എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഞാനൊരു ഇടതുപക്ഷ പ്രവർത്തകൻ കൂടിയാണ്, പറയാനൊരു മടിയുമില്ല എന്ന് വിചാരിച്ചിട്ട് എന്ത് തോന്നിവാസവും പറഞ്ഞാല് അത് തലകുലിച്ചു കൊടുക്കാനൊന്നും എന്നെ കിട്ടില്ല. ഇപ്പൊ ഞാൻ വേദനയോടെ പറയാൻ പോകുന്നൊരു കാര്യമുണ്ട് ഇവിടെ. ഞാനിവിടെ ഈ മികച്ച പാട്ടിന്റെ കാര്യം ഒരു കുതന്ത്രം എന്നുള്ള സാധനമാണിത്. അതിന്റെ വരികൾ എന്താണ്? കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, കുതന്ത്ര ഇങ്ങനെ. ഇതാണ് ഈ പാട്ട് എന്ന് ആലോചിക്കണം. ഇതിൽ കാവ്യാത്മകമായിട്ടുള്ള ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് അവാർഡാണ്. അത് കൊടുത്തവരെല്ലാം മണ്ടന്മാരോ അല്ലെങ്കിൽ പേടിത്തൊണ്ടന്മാരോ ഒക്കെ ആയിരുന്നു നമ്മൾ വിശ്വസിക്കേണ്ടതില്ലേ? നട്ടലുള്ളവര്, കലയറിയുന്നവര്, എഴുത്തറിയുന്നവര്, സിനിമയറിയുന്നവര് വേണം അവിടെ ഇരിക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോകുമെന്നുള്ളതാ. എന്തുകൊണ്ടാണ് നിങ്ങൾ 1-ാം തീയതി പ്രഖ്യാപിക്കാനുള്ള അവാർഡ് 3-ാം തീയതി ആക്കിയത്? അപ്പോൾ തന്നെ എന്തോ തകിടം മറിഞ്ഞിട്ടില്ലേ? ഉണ്ട്.
ഈ അവാർഡിന്റെ ചില അവാർഡ് ചില മാറ്റി എഴുതിയിട്ടുണ്ട്, ചില അവാർഡുകൾ മാറിയിട്ടുണ്ട്. നമ്മൾ രാഷ്ട്രീയം പറയുന്നുണ്ട്, രാഷ്ട്രീയം ജാതി എല്ലാം ഇടകലർന്ന ഒരു അവാർഡാണ് ഇത്തവണത്തെ അവാർഡ് എന്ന് പറയാൻ ഒരു മടിയും എനിക്കില്ല എന്നുള്ളതാണ്. അത് എവിടെ മറിഞ്ഞു, എങ്ങനെ മറിഞ്ഞു എന്നുള്ളത് ഈ അവാർഡ് കമ്മിറ്റിയിൽ ഉള്ളിലുള്ള മെമ്പർമാരിൽ ചിലർ തന്നെ പറയും. നമ്മൾ ഭ്രമയുഗത്തിൽ മമ്മൂട്ടി കൊടുക്കുന്ന മാർക്കിന് ഒപ്പം നിർത്താവുന്ന അല്ലെങ്കിൽ തൊട്ടു താഴെ നിർത്താവുന്ന അഭിനയ ശൈലി വിജയരാഘവൻ ചെയ്തിട്ടുണ്ട്. ആ വിജയരാഘവന്റെ പേരേ പരാമർശിക്കുന്നില്ല എന്ന് ആലോചിക്കണം.
അതെ, ഈ അവാർഡ് ഒന്നാം തീയതി പ്രഖ്യാപിക്കേണ്ട അവാർഡ് മൂന്നാം തീയതി പ്രഖ്യാപിച്ചതിലെ ആ ഒരു സംശയമൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട്, അതായത് ഇയാൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഒരു ഡേറ്റ് മാറ്റം വരെ ഉണ്ടായത്, ഇത്തരത്തിൽ കാര്യങ്ങൾ മാറ്റിമറിച്ചത് എന്നുള്ള രീതിയിലേക്കാണ് എത്തിപ്പെടുന്നത്. ഇയാൾക്ക് പുരസ്കാരം കിട്ടിയതിൽ, വേടന് മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കിട്ടിയതിൽ സന്തോഷിക്കുന്ന പ്രകാശ് രാജിനെ പോലുള്ള കുറെ ആളുകളുണ്ട്, കുറെ വേറെ ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ തന്നെ ഉണ്ടാകും. പക്ഷേ യഥാർത്ഥ കാവ്യാത്മകത എന്താണ്, മലയാളത്തിന്റെ സംഗീതം എന്താണ്, പാട്ടിന്റെ ആ കവിത്വം എന്താണ്, ആ അക്ഷരങ്ങളുടെ ആ ഒരു മനോഹാരിത എന്താണ് എന്നൊന്നും നോക്കാതെ ആ മാനദണ്ഡങ്ങളെയൊക്കെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ മാനദണ്ഡങ്ങളെയൊക്കെ തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് ഈ പുരസ്കാരം ഇയാൾക്ക് നൽകിയത് എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ അത് കേരളത്തിലെ കാലങ്ങളായി ഇപ്പം ഒരുപാട് പേർ മൺമറഞ്ഞു പോയി. ഗിരീഷ് പുത്തഞ്ചേരി, വയലാർ, ടി ഭാസ്കർ മാഷ് ഒക്കെ മൺമറഞ്ഞു പോയി. യൂസഫ് അലി കേച്ചേരി ഒക്കെ മൺമറഞ്ഞു പോയി. പക്ഷെ ഇന്നും ജീവിക്കുന്ന ശ്രീകുമാരൻ തമ്പിയെ പോലെ, അതുപോലെ പ്രഭാവർമ്മയെ പോലെ ഉള്ള ആളുകളൊക്കെ തന്നെ ഇന്നും ജീവനോടെ ഇരിപ്പുണ്ട്. അവർക്കൊക്കെ എന്ത് തോന്നും എന്നത് സർക്കാരിന്റെ വിഷയമല്ലായിരിക്കാം. പക്ഷേ ഈ പാട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പാട്ടിനെ സ്നേഹിക്കുന്ന, മലയാള ചലച്ചിത്ര ഗാനശാഖയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർ, ആസ്വാദകർ ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ കടുത്ത അതൃപ്തി തന്നെയായിരിക്കും എന്നതിൽ സംശയമില്ല.